ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ആരും സ്കിപ്പ് ചെയ്ത് കളയരുത്. കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്ന് ലൈസൻസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പോകാനുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ വീഡിയോയിൽ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. ഓക്കെ.
ഡ്രൈവിങ് പഠിക്കാൻ വന്നതാണ്. ഡ്രൈവിങ് പഠിച്ച് ലൈസൻസ് എടുത്താണ് വണ്ടി. എന്നാ ഇതില്ല, എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഡ്രൈവിങ് എക്സ്പീരിയൻസിന് വേണ്ടി ഞങ്ങൾ ആശ്രാമം മൈതാനത്ത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആക്കാൻ വേണ്ടി വന്നതാണ്.
ആവേശം വേണ്ട, റൗണ്ടിനകത്ത് കയറണമെന്ന് പറഞ്ഞു.
വെളിയിൽ പോട്ടെ, അടക്കട്ടെ.
നിങ്ങളെ വളർത്തും. ഞങ്ങളിപ്പോൾ റൗണ്ട് എടുത്ത് പഠിച്ചിട്ടിരിക്കുകയാണ്. റൗണ്ടിനകത്ത് കയറാതെ എങ്ങനെ റൗണ്ട് എടുക്കാമെന്നതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഡ്രൈവിങ്
ഡ്രൈവിംഗ് ഒരു ഹരമാണ് ഗായ്സ്.
ഇന്നത്തെ ഞങ്ങളുടെ ഡ്രൈവിംഗ് പഠിത്തമാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ.
തല്ലിപ്പിരിഞ്ഞ് ഞങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചു.
ഡ്രൈവിങ് പഠിക്കാൻ പോയി നമ്മൾ പറയണമൊന്നും തലക്കത്തിട്ട് കയറിയല്ല, പറഞ്ഞ് നമ്മുടെ നെഞ്ചത്ത് കയറിയാലും പഠിക്കില്ല, അതാണ് കുഴപ്പം. ഇപ്പം അതേ തല്ലിപ്പിടിച്ച് ആശ്രാമം മൈതാനത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് ഗെയ്സ്. പെടലിക്ക് കുത്തിപ്പിടുത്തവും മുടിക്ക് കുത്തിപ്പിടുത്തവും എന്നുള്ള ചെറിയ ചെറിയ കലാപരിപാടികൾ ഇതിൻ്റെ ഇടയിൽ അരങ്ങേറുന്നതാണ്. താണ്ടിക്കിട്ട് തട്ട്, പെടലിക്കിട്ട് തട്ട്.
ജിത്തിയാണ് കേട്ടോ, എൻ്റെ അല്ല ജിത്തിയാണ്. ഞാൻ ജിത്തിയാണ് തണ്ടിക്കിട്ട് തട്ടും.
സ്റ്റിയറിംഗ് എന്ന് കൈവിടണം, നേരെ പോകും.
ഗൈസ്, വണ്ടിയുടെ അപ്പുറം. പതുക്കെ കുഴി വരുമ്പോൾ സ്ലോ ചെയ്യണം.
ഗൈസ് എക്സ്പീരിയൻസ് ഡ്രൈവറാണ് ഗൈസ്. രണ്ടിൻ്റെ ഇടക്കൂടെ, കുപ്പിയുടെ ഇതിൻ്റെ ഇടക്കൂടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആ കമ്പി വളച്ച് അപ്പുറം റൗണ്ട് ചെയ്ത് പോകും. ഞാൻ നെഗറ്റീവ് പറയുന്നതാണ് ഗൈസ് പറയുന്നത്. നമ്മൾ പറഞ്ഞു കൊടുക്കണ കടയുടെ അകത്ത് ഇടിച്ച് കയറ്റാൻ പോയി, അത് പറഞ്ഞു പോയി, അതാണ് കുഴപ്പം. ഹോണടിച്ചാൽ കടയുടെ ഇരിക്കുന്ന ചെടിച്ചട്ടിയൊക്കെ മാറിയല്ല, അത് നല്ല ഉറപ്പുള്ളതാണ്.